ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഞാൻ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അഞ്ചോ പത്തോ യൂട്യൂബേഴ്സിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണത്. ഇനി ഇതിലേതെങ്കിലും യൂട്യൂബേഴ്സിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇനി ഞാൻ ഏതെങ്കിലും പറയാത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ളൊരു യൂട്യൂബർ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോട്ട് കിടക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks കേട്ടോ. കാരണം ഞാൻ ഈ ഒരിക്കലും ഇത്ര റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചൊന്നുമല്ല അപ്ലോഡ് ചെയ്തത്. പക്ഷെ എന്താ അറിയില്ല, കുറേ ആൾക്കാർ കണ്ട്, കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്ത്. പിന്നെ അതിൽ എല്ലാവരും പറയുന്നുണ്ട് ലിങ്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ പറ ഞാൻ അതിൻ്റെ അടിയിൽ ലിങ്കിൻ്റെ അടിയിൽ കോഡ് കൊടുത്തിട്ടുണ്ട്. കോഡ് അടിച്ചു കൊടുത്താൽ എന്തായാലും കിട്ടും. ഞാൻ ഇന്നലെയും കൂടി ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഇനി നിങ്ങൾക്ക് ആ ഡ്രസ്സ് കോഡ് അടിച്ചിട്ടും കിട്ടണില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഗൂഗിൾ അല്ല മീഷോയിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്താൽ മതി, എല്ലായിടത്തും അതിൽ കിട്ടും കേട്ടോ. പിന്നെ മീഷോയിൽ തന്നെ ആ ഡ്രസ്സിന് പല റേറ്റും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഡ്രസ്സിന് തന്നെ പല റേറ്റ്, ആയിരത്തിൻ്റെ ഉണ്ട്, ആയിരത്തിന് കൊടുക്കണ്ട, ആയിരത്തഞ്ഞൂറിന്, അത് ഒരു ഡ്രസ്സിന് പല റേറ്റിനും കൊടുക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പ്രൈസിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോണത് എനിക്കറിയുന്ന കുറച്ച് യൂട്യൂബേഴ്സിനെ പറ്റിയാണ്. അപ്പോൾ അത് വിചാരിച്ച് ബാക്കിയുള്ളവർ മോശമൊന്നുമല്ല, എല്ലാവരും അടിപൊളിയാണ്. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടൊക്കെ ഉണ്ട്. ഒരു യൂട്യൂബർ എന്ന നിലയിൽ എനിക്കറിയാം എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തർ വീഡിയോ എടുക്കുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. ചിലർക്കൊക്കെ കുഞ്ഞു മക്കളുണ്ടാവും, ഓരൊക്കെ വീഡിയോസ് ഇടുന്ന കാണുമ്പോൾ ഭയങ്കര എങ്ങനെ ഇവരെ കൊണ്ട് ഇതൊക്കെ കഴിയുന്നതെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എന്താണ്, ചിലത് ഞാൻ വിട്ടുപോയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റിനേക്കാൾ ചിലത് ഞാൻ വിട്ടുപോവുക, മനുഷ്യന്മാരെല്ലാവർക്കും നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാൻ പോണ യൂട്യൂബറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അതിനെ പറ്റി ആളെ പറ്റി ഒരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. tanimalayale എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലാണ്. ആളെ പറ്റി ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല, ആവശ്യത്തോളം അങ്ങനല്ല, കൂടുതൽ എത്രത്തോളം പറയാൻ കഴിയും അത്രത്തോളം പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമാട്ടോ ചേച്ചിനെ, എനിക്ക് എന്നേലും കാണണം എന്നൊക്കെ ഉണ്ട്. ആള് മലപ്പുറം കയറ്റി തന്നെയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ആൾക്ക് ഇപ്പോൾ അടുത്താണ് വൺ മില്യണൊക്കെ അടിച്ചത്. ആൾ നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. ഒക്കെ നമുക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ആളെ ഒരു വീഡിയോയിലുള്ള ഒരു ക്വാളിറ്റി പറഞ്ഞാൽ ആരെങ്കിലും ആ വീഡിയോ കണ്ടാൽ അവർക്ക് എക്സസൈസ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യം ചെയ് കൃത്യനിഷ്ഠയിൽ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും കുറച്ച് എന്താ അറിയില്ല, എവിടെ നിന്നൊക്കെ ഒരു മോട്ടിവേഷൻ കിട്ടും കേട്ടോ. അപ്പം ഞാൻ രണ്ടാമതായിട്ട് പറയാൻ പോണേ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ് liziqi എന്ന് പറഞ്ഞ ആളുടെ വീഡിയോ കുറേ ആൾക്കാർ കണ്ടു, നല്ല മില്യൺ വ്യൂവേഴ്സും ഉണ്ട്, അതേപോലെ നല്ല മില്യൺ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അപ്പം ആളെ എന്താണ് ഇപ്പോൾ ഈ ഇതായിട്ട് രണ്ട് കൊല്ലമായിട്ട് ആൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ല. പക്ഷെ നല്ല രസമാട്ടോ വീഡിയോ. നമുക്ക് എന്താ പറയുക, എൻ്റെ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഉണ്ടാവും. ഈ പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളവർക്കൊക്കെ ആ വീഡിയോ കണ്ടാൽ പണിയെടുക്കാണ്ട് ബോധ്യമായിക്കോളും. അത്രയ്ക്ക് നല്ല രസമാണ്. ആ പെണ്ണ് ചെയ്യുന്ന ഓരോ ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ എത്രമാതിരി നമ്മളൊന്നും ഒന്നുമല്ല, അത്രയ്ക്ക് കൃഷിയായിട്ടും പലതും ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ള വീഡിയോസാണ്. നല്ല ഈ സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർക്ക് നാടൊക്കെ മിസ് ചെയ്യുന്ന ആ വീഡിയോ ഉണ്ടാവും മതി. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല രസമായിട്ട് വീടും പരിസരമൊക്കെ കാണാൻ വേണ്ടി. റോഡ്, അവിടെ റോഡുണ്ട്, അപ്പോൾ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നല്ല രസമുള്ള വീഡിയോസാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ ഈ ലിസീക്കിൻ്റെ വീഡിയോൻ്റെ ശേഷം കുറേ ആൾക്കാർ അതേമാതിരത്തെ കണ്ടൻറ്റ് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ liziqi വീഡിയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്. ആളൊരു ചൈനീസ് വ്യക്തിയാണ്, dianxixiage എന്നാണ് ആളെ പേര്. ആളെ videos നല്ല രസമാണ്. മലമുകളിലാണ് വീടൊക്കെ, പിന്നെ രണ്ട് നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ല കാണാനൊക്കെ എന്താ രസം. പിന്നെ വലിയൊരു ഫാമിലിയാണ്, കൂട്ടുകുടുംബമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വല്യപ്പ വല്യമ്മ എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതും ഫുഡ് എടുത്ത് കൊണ്ടുവരുന്നതും ഇത്രമാതിരി എന്താ ഫ്രൂട്ട്സൊക്കെ എത്രമാതിരി, അതേമാതിരി ഫ്ലവറൊക്കെ കുറേ ഉണ്ടാവും. ഓരിങ്ങനെ ഉണ്ടാക്കണതും അത് വളരുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതാണ് മൂന്നാമത്തെ യൂട്യൂബ് ചാനൽ dianxixiage പറഞ്ഞ. ഇവിടെ സൈഡിൽ ഞാൻ പേര് കൊടുക്കാം കേട്ടോ, ആളെ പേര് ഫുൾ നെയിം ഒന്നും എനിക്കറിയില്ല. പിന്നെ നാല് എനിക്ക് ഏറ്റവും ഫേവറേറ്റുള്ള മറ്റൊരു യൂട്യൂബറാണ് പ്രവീണും പ്രണവും എന്ന് പറഞ്ഞ വ്ളോഗ്. ഇതെല്ലാവരും കാണുന്നുണ്ടാവും. ഓരോ ഡാൻസും നല്ല രസമാണ്, ഓരാ ഒരു ഇത് ബോണ്ടും നല്ല രസമാണ്. ഏട്ടനും അനിയനാണ്, പക്ഷെ ആദ്യം വിചാരിച്ച് ട്വിൻസാണ് എന്നിട്ടാ. നല്ല നല്ല രസമാണ്. ഇപ്പോൾ എന്താണ് പ്രണവിൻ്റെ ഭാര്യ മൃദുല, എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. ആ മൃദുല വന്നതിൻ്റെ ശേഷം നല്ല രസമാണ്. എനിക്ക് ആ വീട്ടിലെ ഏറ്റവും ഇഷ്ടം ഒരേ അമ്മേനെയാണ്. സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു അമ്മേനെ കിട്ടണം. അങ്ങനല്ല, അങ്ങനത്തെ ഒരു ഉമ്മാനെ അല്ലെങ്കിൽ അമ്മേനെ കിട്ടണം. അത്രയ്ക്ക് എന്താ പറയുക, നല്ല അടിപൊളി ആള്, നല്ല രസമാണ്. അപ്പം എനിക്ക് അതിലെ ഒരു ഫേവറേറ്റ് ക്യാരക്ടർ ഓരോ അമ്മേനെയാണ്, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആ ഓരോ ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണേ. മിക്ക ആൾക്കാർക്ക് ഇഷ്ടമായിക്കാരും. അവർക്കിപ്പോൾ വൺ മില്യണോ അങ്ങ് സബ്സ്ക്രൈബേഴ്സ് അയക്കണം തോന്നുന്നു. വൺ മില്യണൊക്കെ കഴിഞ്ഞാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ്. അതന്നെ കൂടുതൽ ആൾക്കാരെ ഇഷ്ടപ്പെടുമ്പോൾ അതിനനുസരിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നല്ല മഴക്കാറുണ്ട്, പുറത്തൊക്കെ നല്ല ഇരുട്ടുണ്ട്. അപ്പോൾ വെൾ ലൈറ്റിനും കുറവുണ്ടാവും, പിന്നെ കറണ്ടും പോയിക്കണം കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ പറയില്ല, എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ഇഷ്ടമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആർക്കും ഓരോ ഇഷ്ടമില്ലാത്തല്ലേ. നല്ല രസം, ഓരോ ഡാൻസിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാൻ നാലാമതായി പറഞ്ഞ യൂട്യൂബർ. ഇതൊന്നും ഞാൻ പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ ഒരു ചെറിയ യൂട്യൂബറാണ്. ഞാൻ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാനാണ്? എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സാണ് പറയാൻ പോണത്. ഇതിൽ കൂടുതൽ എൻ്റെ ഫേവറേറ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. ഞാനൊരു ഒരു അഞ്ച് പത്തെണ്ണം ഒരു പത്തെണ്ണം പറയാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അഞ്ചാമതായി പറയാൻ പോണ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ആരെ ഇപ്പോൾ പറയാം?
ആ Mr and mrs Malayalee എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് എൻ്റെ കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഞാനൊരു videoes കാണാൻ തുടങ്ങിയിട്ടുള്ളൂ. അവർ മെയിനായിട്ട് അതിൽ ഓരോ ഹസ്ബൻഡ് ട്രക്ക് ഡ്രൈവറാണ്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, ട്രക്ക് ഡ്രൈവറാണ്. അപ്പോൾ മൂപ്പരെ ആ വീഡിയോസൊക്കെ കാണും. അപ്പോൾ മൂപ്പര് പറഞ്ഞ അടിപൊളിയാണെന്ന് പറഞ്ഞ്, എൻ്റെ ഹസ്ബൻഡ് അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും കാണലുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഒരു വീഡിയോ. അപ്പോൾ അതാണ് ഞാൻ അഞ്ചാമതായി പറയാൻ പോണ യൂട്യൂബർ. അപ്പോൾ ഇനി ആറാമതായിട്ട് പറയാൻ പോണ യൂട്യൂബർ ആരാന്നറിയാം? വേറെ ആരുമല്ല, നമ്മളെ കൈപ്പൻസ് വ്ളോഗാണ്. നല്ല രസമുള്ളൊരു ഫാമിലി ആട്ടോ. എന്താ ഹസ്ബൻഡ് ഭാര്യ തല്ലിടുന്നതും നല്ല രസമാണ് ഓരോ വീഡിയോസൊക്കെ കാണാൻ. അതിലൊരു വീഡിയോ ഭയങ്കര വൈറലായി. അതൊന്നും ഇപ്പം ഞാൻ പറയണ്ട, അത് വ്ളോഗ് കാണുന്നവർക്കറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞ ആ കൈപ്പൻസ് വ്ളോഗ്, കൈപ്പൻസ് വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോവാ, പോയി കാണാം. നല്ല രസമാട്ടോ ഒരു വീഡിയോസ്. നമുക്കൊന്ന് മാറ്റി പിടിക്കാം. ഇതുവരെ പറഞ്ഞത് മലയാളി യൂട്യൂബർ അല്ലേ. ഇനി ഞാൻ പറയാൻ പോണത് പറഞ്ഞാൽ ഒരു തമിഴ് തമിഴ് യൂട്യൂബറാണ്. ആളെ പേര് sentibee എന്നാണ്. തമിഴ് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ആള് നല്ല പക്ക തമിഴ് ലുക്കിലാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാട്ടോ. അപ്പോൾ ആളിപ്പോൾ പുറത്താണ് പഠിക്കുകയാണ്. ഇപ്പോൾ എന്നാലും നല്ല രസമാണ്. ആൾ ആളുടെ നാടും ആ തനിമൊക്കെയാണ് കൂടുതൽ. ആൾ കൂടുതൽ ചെയ്യൽ ഷോർട്ടാണ്. അപ്പോൾ കാണാത്തവരുണ്ടൊന്ന് വെറുതെ ഒന്ന് കയറി കഴിഞ്ഞാൽ നല്ല രസമാട്ടോ വ്ളോഗ്, അടിപൊളി വ്ളോഗല്ല, സോറി ഷോർട്ട് വീഡിയോസ്. എന്താ പറയുക, നല്ല മജുള്ള വീഡിയോസാണ്, നല്ല രസമാട്ടോ. അപ്പോൾ ഇനി ഞാൻ എട്ടാമതായി പറയാൻ പോണൊരു യൂട്യൂബർ എന്ന് പറഞ്ഞാൽ നമ്മൾ യാസിൻ വ്ളോഗാണ്. ആളെ ട്രാവൽ വീഡിയോസൊക്കെ കാണാത്തവർ ചുരുക്കിയേക്കാളും നല്ല രസമാട്ടോ ആളെ വീഡിയോ. ഇപ്പോൾ ആൾ കുറച്ച് ഫാമിലി വീഡിയോസൊക്കെയാണ്. ഇപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യ ഷിങ്കുവിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെയാണ് വിടല്. നല്ല രസമാണ്. നല്ല ഒരു ഫാമിലി വ്ളോഗും അവർക്കൊരു ഫാമിലി വ്ളോഗൊക്കെ ഉണ്ട്. നല്ല രസമാട്ടോ വീഡിയോസ്. യാത്രേനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട്. പിന്നെ വേറെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ട്രാവൽ ചെയ്യണ. ഹലോ നമസ്കാരം, ഞാൻ ഹരി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ തുടങ്ങുന്ന ഒരു യൂട്യൂബറുണ്ട്. ആളെ പേര് എനിക്കറിയില്ല. ആള് ട്രാവല് അത് എന്തിനാ ഹരീൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഹരി എന്ന് തന്നെയാണോ പേര് എന്നറിയില്ല. ആളെ വീഡിയോ എന്താ പറയുക, പക്ക നല്ല അടിപൊളി, എല്ലാ കാര്യങ്ങളും ആ കറക്റ്റിന് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോസൊക്കെ ഒരു നല്ലത്, ഫുഡായാലും നല്ല വൃത്തിക്ക് എല്ലാ കാര്യങ്ങളും നല്ല വൃത്തി പറഞ്ഞിട്ടുണ്ട്. യാസിൻ വ്ളോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ആൾ കുറച്ച് ഫാമിലി വ്ളോഗൊക്കെയാണ് ചെയ്യണത്. ഇനി ഇപ്പോൾ ഷിങ്കു ആണ് കൂടുതൽ അതിൽ വരല്. നല്ല രസമാട്ടോ. അപ്പോൾ അതാണ് എൻ്റെ എട്ടാമത്തെ യൂട്യൂബർ. ഇനി ഞാൻ ഒമ്പതാമതായി പറയാൻ പോണ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ linturony എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. ആളൊരു ആക്ടറൊക്കെയാണ് പണ്ട് കുറേ കാലമായിട്ട്. പിന്നെ ആൾക്കിപ്പോൾ ഒരു ബേബിയൊക്കെ ഉണ്ടായിരിക്കണം, ഒരു എന്താണ് പിന്നെ ഞാൻ കുറച്ചായിട്ട് ആളെ വീഡിയോസ് കണ്ടിട്ട് വേറെ ഒന്നുമില്ല. ഞാനിപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് അതിൻ്റെ ഓരോ ഇതായിക്കാണ്ട്, പക്ഷേ ആളെ വീഡിയോസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. എനിക്കിഷ്ടമാണ്, നല്ല രസമാട്ടോ വീഡിയോസ്. അപ്പോൾ അതാണ് ഞാൻ ഒമ്പതാമതായി എനിക്കിഷ്ടപ്പെട്ട യൂട്യൂബർ. പിന്നെ പത്താമതായി പറയാൻ പോണ യൂട്യൂബർ ആരാന്ന് വെച്ചാൽ ഹനാഷാണ്. ഹനാഷ്, ഈച്ചു, ഓരോ ഫാമിലിത്തെ അതേപോലെ ഈച്ചു സ്റ്റീല് ഇവരൊക്കെ വ്ളോഗ് ഞാൻ കാണലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ ഉമ്മാൻ്റെ ഓരോ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്. അവർക്ക് ഷോർട്ടായി ഇടലുണ്ടല്ലോ അവന്, അപ്പം നല്ല രസമാണ്. അപ്പം ഇനി പതിനൊന്നാമതായിട്ട് പറയാൻ പോണ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ. പത്തെണ്ണത്തിൽ ഒതുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്താ ചെയ്യുക ഗൈസ്, നമുക്ക് ഇവരെ പറയാതൊക്കെ വയ്യ അല്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഇവരൊക്കെ. നമ്മളെ അഹാന ഫാമിലീസിൻ്റെ vloge കാണുന്നുണ്ട്, അതാണ് പതിനൊന്നാമത്തെ. ഓരോ എല്ലാ വീഡിയോസും, അതായത് ഓസിൻ്റെ ആയാലും എനിക്ക് ഏറ്റവും അതിലിഷ്ടം ദിയാകൃഷ്ണൻ്റെ വീഡിയോസ് കേട്ടോ. ആളിപ്പോൾ മാരീഡ് ആവാൻ പോവാണ്. പിന്നെ ആളുടെ തന്നെ ഒരു കസിൻ ഇപ്പോൾ ഒരു യൂട്യൂബിലായി വന്നിട്ടുണ്ട്. ആളെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് ആളിപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട്, പക്ഷെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആളെ വീഡിയോസ് എനിക്ക് ഇഷ്ടമാണ്, നമുക്കിങ്ങനെ കണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ ആളെ നെയിമാണ് ഞാൻ സെൻറ്റർ ഇവിടെ കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ ആളെ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ട്. ഇവരൊരു കസിനാണെന്ന് പറഞ്ഞാൽ ആൾക്കൊരു ബേബിയൊക്കെ ഉണ്ട്. അപ്പോൾ ആളെ പേര് വേണമെങ്കിൽ ഞാൻ സൈഡ് കൊടുക്കാം. അപ്പോൾ ആ ഒരു വ്ളോഗും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ പന്ത്രണ്ടാമതായിട്ട് പറയാൻ പോണ cup sorry couple YouTube channel എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ പറഞ്ഞാൽ നേപ്പാളി മല്ലു കപ്പിൾ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ വർത്താനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളൊരു നേപ്പാളിയാണ്. അപ്പം അതൊക്കെ എല്ലാവർക്കും അറിയാൻ കാര്യം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകട്ടെ, കൂടുതൽ ആളെ പറ്റിയൊന്നും പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ വീഡിയോ കാണാൻ നല്ല രസമാണ് ഇവരെ വീഡിയോസ്. ആളിപ്പോൾ നമ്മൾ കേരളത്തിൽ കുറേ കാലം ജീവിച്ചുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഭാഷയൊക്കെ പഠിച്ച് അങ്ങനെ അപ്പം അത് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു രസം നല്ല രസമാണ്. അതാണ് നേപ്പാളി മല്ലു കപ്പിൾ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ അതേപോലെ അതിൽ അപ്പുക്കുട്ടൻ എന്നൊക്കെ വിളിക്കണ കേൾക്കാൻ നല്ല രസമാണ്. പിന്നെ അടുത്തത് അതേപോലത്തെ വേറൊരു കപ്പിൾസാണ്, കൊറിയൻ ഇന്ത്യൻ കപ്പിൾ എന്നാണോ ഇന്ത്യൻ കൊറിയൻ കപ്പിൾ എന്നോ എന്തോ ആണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഈ രണ്ട് യൂട്യൂബ് ചാനൽ എനിക്ക് ഇഷ്ടമാണ്. കാരണം രണ്ടും രണ്ട് ഡിഫറെൻറ്റ് കൺട്രിയിൽ നിന്ന് വരുമ്പോഴുള്ളൊരു വ്യത്യാസങ്ങളും ഓരോ ലാംഗ്വേജിൻ്റെ ഇതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിഷു ജാൻ എന്നാണ് കേട്ടോ രണ്ടാളെ പേര്. അപ്പോൾ ആ വ്യൂവേഴ്സും ഞാൻ കാണലുണ്ട്, എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോണത് ബി ടി എസ് ആർമി ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഏതെങ്കിലും ബി ടി എസ് ആർമി അല്ലെങ്കിൽ കുറേ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനൽ രണ്ട് മൂന്നാലിനാണ് ഇപ്പോൾ പറയാൻ പോണത് കേട്ടോ. ഒന്നാമത്തെ പറഞ്ഞാൽ സുഷ് ഇൻ കൊറിയ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. ആള് നമ്മളെ മലയാളിയാണ്, മലപ്പുറത്തെത്തിയാണ്. അപ്പോൾ ആളിപ്പോൾ കൊറിയയിൽ പോയി പഠിക്കാൻ പറ്റണം. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ ആ യൂട്യൂബ് തുടങ്ങിയിട്ട്, നല്ല രസമുണ്ട്, അത് കാണലുണ്ട് ഞാൻ. പിന്നെ അതേപോലെ തന്നെ കൊറിയൻ്റെ തന്നെ വേറൊരു യൂട്യൂബറാണ് poohinkorea എന്ന് പറഞ്ഞൊരു യൂട്യൂബർ യൂട്യൂബ് ചാനലുണ്ട്. ഏകദേശം നാല് മില്യണോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. ആൾ വെറൈറ്റി കണ്ടൻറ്റൊക്കെ ആയിട്ട് ചെയ്യും, നല്ല രസമാണ്. ആളെ സംസാരിക്കാൻ ഭയങ്കര ക്യൂട്ടായി തോന്നും. അപ്പോൾ ആ ഒരു യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ ഒന്നാണ് ഇന്ത്യൻ ഉണ്ണി എന്ന് പറഞ്ഞാൽ ഓരോ വീഡിയോ ഇങ്ങനെ ക്ലിക്ക് ഓരോ ഫസ്റ്റ് വീഡിയോ ഞാൻ കണ്ടത് ഏതാണെന്ന് വെച്ചാൽ അത് മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ആൾ കൊറിയയിൽ പോയിക്കാണ്ട് നമ്മൾ ഇന്ത്യൻ ട്രഡീഷണൽ ഡ്രസ്സ്, അതായത് ചുരിദാർ ഇട്ടുകാണ്ട് ഒരു റോഡിലൂടെ പോയി അതിൻ്റെ ഒരു ആൾക്കാരുടെ റിയാക്ഷൻ ഉള്ളൊരു വീഡിയോ ഇട്ടിന്. അത് ഭയങ്കര ഫേമസ് ആയിട്ട് ഏകദേശം വൺ മില്യണിലേറെ മേലെ വ്യൂവേഴ്സൊക്കെ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യൻ ഉണ്ണി എന്ന് പറഞ്ഞ ഒരാൾ ഫേമസ് ആയത്. പിന്നെ കൊറിയൻസിൻ്റെ ഒരുപാട് യൂട്യൂബ് ചാനൽ ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോണ പതിമൂന്നാമത്തെ യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ ജപ്പാനിനെ കുറിച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊറിയ, ജപ്പാൻ അങ്ങനത്തെ കൺട്രി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് ഡ്രാമ കാണുന്നതുകൊണ്ടാണ് എന്താ അറിയില്ല എനിക്ക് ഓരോ അപ്പോൾ നമ്മൾ എവിടെ പറഞ്ഞെടുത്തത്? അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഹിയേഴ്സ് അങ്ങനെ എന്തോ ഒരു കെ ഡ്രാമ കണ്ടിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ശേഷം കൊറിയൻ സീരീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആൾക്കാർ ഒക്കെ കാണലുണ്ട്, എല്ലാവർക്കും അറിയിക്കാറ്. അപ്പോൾ ഞാൻ അതിൻ്റെ ശേഷം എനിക്ക് കൊറിയൻ വ്ളോഗും ഭയങ്കര ഇഷ്ടമാണ്. ഓരോ കൾച്ചറും ഇതൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ആർക്കെങ്കിലും കൊറിയയിലൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ജി കെ എസ് എന്ന് പറഞ്ഞ സ്കോളർഷിപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് യൂണിവേഴ്സിറ്റി പഠിക്കാം. അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കൊറിയയിലൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജി കെ എസിൻ്റെ വ്ളോഗ് അതിനെപ്പറ്റി പറയുന്ന ഇൻഫർമേഷൻ ആയിട്ടുള്ള ഒരുപാട് videoes ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണാം. അപ്പോൾ പിന്നെ എനിക്ക് കൊറിയയിൽ തന്നെ രണ്ടാളെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. ദാവൂദ് കിം എന്ന് പറഞ്ഞ ഒരാളും പിന്നെ sengubin എന്ന് പറഞ്ഞ ഒരാളെ വീഡിയോ കേട്ടോ. പക്ഷെ ആളെ വീഡിയോ ഇപ്പം എനിക്കിഷ്ടമില്ല. ഓന് സ്റ്റുഡൻ്റ് ആയെന്ന് നല്ല രസമാണ്. സ്കൂളത്തെ വീഡിയോസ് കാണാൻ നല്ല രസമായിരുന്നു. അവിടുത്തെ അവിടുത്തെ സ്കൂളും ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ കാണില്ല. അപ്പോൾ ഒരു മാമനും മോനും തമ്മിലുള്ള ഒരു യൂട്യൂബ് ചാനലാണ് ഷിജാസ് ഓട്ടീസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ നമ്മൾ അവർക്ക് എന്തെങ്കിലും വയ്യാതായാൽ നമ്മൾ അവരെ അങ്ങോട്ട് മാറ്റി നിർത്തും. ചില ആൾക്കാർ എന്താ പറയുക, അവർക്ക് രോഗമാണ്, അവർക്ക് എന്തോ പ്രശ്നമുണ്ട് അങ്ങനെയൊക്കെ പറയണേ. അതിനൊരിക്കലും ചെയ്യരുത്. നമ്മൾ ഇവരെ vloge കാണുമ്പോൾ ഇവർ നമുക്കൊരു മാതൃകയാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ ഓരോന്ന് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആ യൂട്യൂബ് ചാനൽ. പിന്നെ ഒരു നല്ല കുക്കിംഗ് വീഡിയോസും ഷിജാസ് ചെയ്യണ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും കാണുന്നതാണ്. ഇനി ഇതേപോലത്തെ വേറൊരു യൂട്യൂബ് ചാനൽ, ഇതേപോലെ എന്നല്ല, വേറൊരു യൂട്യൂബ് ചാനലാണ് ഹംസ വിത്ത് മിന്നു എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതും കാണാത്തവരുണ്ട് പോയി കാണാം. ഒരു ഭർത്താവ് ഭാര്യേനെ ടേക്ക് കെയർ ചെയ്യുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും ഞാൻ കൂടുതൽ ഏത് യൂട്യൂബ് ചാനലിനെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത് എൻ്റെ ഒപ്പീനിയനാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാനിത് പറയുന്നത്. ഇനി ഞാൻ പതിനഞ്ചാമതായിട്ട് പറയാൻ പോണ യൂട്യൂബ് ചാനൽ സത്യം പറഞ്ഞാൽ മറന്നു പോയതാട്ടോ. അല്ലെങ്കിൽ ഇതാണ് ഞാൻ ഫസ്റ്റ് പറയാം. lalamalappuram എന്ന് പറഞ്ഞാൽ കൊമ്പങ്ങാട് കോയി കുഞ്ഞാപ്പൂവിൻ്റെ videos. റബ്ബേ, എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ചെറിയ അനിയൻ, ആൾക്കിപ്പോൾ രണ്ട് വയസ്സ് രണ്ടര വയസ്സായി. അപ്പോൾ ആൾ വരെ എപ്പോഴും എൻ്റെ അടുത്ത് വന്നുകൊണ്ട് താത്ത കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ എന്നാ പറയല്. കാരണം അല്ലെങ്കിൽ കോയ, ഇടയ്ക്ക് ഓനിക്ക് ഇഷ്ടമാണ് ഓനെ കോയാന്ന് വിളിച്ചതും. അപ്പോൾ ഓനെ മൂപ്പരമാതിരി ഇങ്ങനെ നടക്കുക, അതൊക്കെ കാണിച്ചു തരുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കോയൻ്റെ videos. കോയ കോയാന്ന് പറയാം, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നല്ല രസമാണ്, നല്ല വിറ്റാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് അതിൽ മുഴുവൻ പ്രൊമോഷനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നല്ല നല്ല രസമാട്ടോ. നമുക്ക് ചിരിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം ഷോർട്ടാക്കിയാണ് പറഞ്ഞത്. ഇനി പതിനാറാമതായിട്ട് ഞാൻ പറയാൻ പോണ യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ ഫിൻലാൻഡ് മല്ലു എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫിൻലാൻഡിലൊക്കെ പോകണമെന്ന്. കൂടുതൽ എന്താ പറയുക, ഏറ്റവും ഹാപ്പിയസ്റ്റ് കൺട്രി ആണല്ലോ ഈ ഫിൻലാൻഡ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിൻലാൻഡിൽ പോകാൻ. അങ്ങനെയാണ് ഓരോ videoes കണ്ടത്. ഇപ്പോൾ അവരുടെ videos ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇനി ഞാൻ പതിനേഴാമതായിട്ട് പറയാൻ പോണ യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ഫിൻലാൻഡ് മല്ലു അല്ല, മല്ലൂസ് ഇൻ ഫിൻലാൻഡ് എന്ന് പറഞ്ഞ കപ്പിളുണ്ടാണ്. വേറെ ഒരു കൂട്ടരും കൂടി ഫിൻലാൻഡിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അവരും കാണുന്നുണ്ട്. പക്ഷെ പേരിപ്പോൾ മറന്നു കേട്ടോ, ഇപ്പോൾ കുറേ കുറച്ചായി കണ്ടിട്ട്. ഇനി ഞാൻ പതിനേഴാമതായിട്ട് പറയാൻ പോണ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ സുധിമോളെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞൊരു പരിപാടിയിലാണ് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ആ ഒരു പരിപാടി തന്നെയാണ് സുധിമോള് വന്നേനി. അന്നാണ് ഞാൻ ആദ്യമായിട്ട് സുധിമോളെ കാണുന്നതും ഓരോ സ്റ്റോറി കേൾക്കുന്നത്. പിന്നെ അതിൻ്റെ ശേഷം കുറച്ചൊക്കെ കഴിഞ്ഞാരാ അത് അവിടുന്ന് വന്നതിൻ്റെ ശേഷം ആണോ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി എനിക്കറിയില്ല. ഞാനിപ്പോൾ എന്താണ് ഒരു ആറേഴ് മാസമായിട്ടുള്ളൂ കേട്ടോ സുധിമോളെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആൾ നല്ല ആക്റ്റീവായിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോസ് ഉണ്ട്, നല്ല വീഡിയോസ് കേട്ടോ. അപ്പോൾ സുധിമോളെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം, നല്ല വീഡിയോസാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇവളിപ്പോൾ ആരെ സപ്പോർട്ട് ചെയ്യാൻ പറയാം, ഇവൾക്ക് ഇപ്പോൾ എത്ര തോനെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോയെന്നൊക്കെ വിചാരിച്ചു. എനിക്ക് ആകെ ആയിരത്തി സംതിങ് ഉള്ളൂ സബ്സ്ക്രൈബേഴ്സായി ഞാൻ പറയില്ല. പിന്നെ സുധിമോൾക്ക് എന്നെക്കാട്ടി സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനെനിക്ക് പ്രശ്നമൊന്നുമില്ല സപ്പോർട്ട് ചെയ്താൽ. പക്ഷേ ഞാൻ പറയാം, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ, നല്ല യൂട്യൂബ് ചാനലാണ്. ഇനി അടുത്തത് പതിനെട്ടാമതായിട്ട് ഞാൻ പറയാൻ പോണ യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ അതേതാന്ന് വെച്ചാൽ, ഞാൻ ഈ കൊറിയൻ വീഡിയോസ് കാണുന്ന അതേപോലെ തന്നെയാണ് ഈ ജപ്പാനത്തെ വ്ളോഗും കാണലുണ്ട് കേട്ടോ. അങ്ങനെ കാണുന്ന ഒരാളാണ് japanjango എന്ന് പറഞ്ഞൊരു വീഡിയോ. ആളെ വീഡിയോ നല്ല രസമാണ്. ആളിപ്പോൾ വീഡിയോസ് കുറച്ച് കുറച്ച് മറ്റേത് ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യും, ഇപ്പോൾ കുറച്ച് ലാഗ് കണ്ടിട്ടില്ല. എന്നാലും ആളുടെ വീഡിയോസ് ഞാൻ സമയമില്ലെങ്കിലും ഡൗൺലോഡ് ചെയ്തതിൽ കാണലുണ്ട്. പിന്നെ വേറൊരാളാണ് ജ japanjango എന്നാണ് കേട്ടോ ഇപ്പോൾ ഞാൻ പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ പേര്. പിന്നെ വേറെ രണ്ട് പേരുണ്ട്, അവരുടെ പേര് രണ്ട് യൂട്യൂബ് ചാനൽ, ഒന്ന് japanjango എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും ഒന്ന് Japan diaries of Japan Mallu diary by അങ്ങനെ എന്തോ ഒരു യൂട്യൂബ് ചാനൽ കേട്ടോ, വലിയ പേരാണ്. അതിൽ ഈ രണ്ടാമതായി പറഞ്ഞില്ല ജപ്പാൻ ഡയറി എന്ന് പറഞ്ഞാൽ, അത് അയാൾ ആ ചേട്ടൻ്റെ ഷോർട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മിക്ക ആൾക്കാരും നല്ല വ്യൂവേഴ്സ് ഉണ്ടാവലുണ്ട് ഷോർട്സിന്. പിന്നെ ഈ ജപ്പാൻ ജാങ്കോൻ്റെ വീഡിയോസും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയിക്കാരും. അപ്പോൾ ഈ രണ്ട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്. ജപ്പാനെ പറ്റി കൂടുതൽ ഇൻഫർമേഷനും കാര്യങ്ങളും കിട്ടണമെങ്കിൽ ഇവരുടെ വീഡിയോസ് കണ്ടാൽ മതി. പിന്നെ പിന്നെ ജപ്പാൻ്റെ വീഡിയോ ഒന്നും ഞാൻ വേറെ അതും കാണില്ല. ഇവർ രണ്ട് പേര് വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. എന്താ പറയുക, കൊറിയനെ പോലെ തന്നെ ജപ്പാൻ എന്ന് പറഞ്ഞൊരു കൺട്രി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൺട്രിയാണ് ജപ്പാൻ കേട്ടോ. അപ്പം മിക്ക ആൾക്കാർ കുറേ ആൾക്കാരിപ്പം ഈ അമേരിക്കയിലൊക്കെ പോയി പഠിക്കുന്നതിന് പകരം ജപ്പാനിൽ കുറേ ആൾക്കാർ പോകുന്നുണ്ട്. ജപ്പാനിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താണ് പറയാൻ വിട്ടുപോയ ഒരു യൂട്യൂബ് ചാനലാണ് prokallan വീഡിയോ കേട്ടോ. ആളെ വീഡിയോ നല്ല രസമാണ്. ഇതേപോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ആളെ വീഡിയോ ഇപ്പം ഞാൻ കുറച്ചായിട്ടുള്ളൂ കാണാൻ. ഈ prokallan വീഡിയോ നല്ല രസമാണ്. ആളെ വീടൊക്കെ നല്ല രസമാണ്, കുഞ്ഞു വീടാണ് പക്ഷെ നല്ല രസമാണ് കാണാൻ. ഇപ്പോഴത്തെ ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ പോയി കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. എന്താ പറയുക, നമ്മൾക്ക് വീട് എത്രത്തോളം വലുതാക്കാൻ പറ്റുമോ അത്രത്തോളം വലുതാക്കുമ്പോൾ മൂപ്പര് ആ ഒരു കുഞ്ഞു വീട് എത്രത്തോളം കളർഫുൾ ആക്കാൻ പറ്റുമോ, എന്താ പറയുക, നല്ല രസമുണ്ട് വീട്. അപ്പോൾ പോയി കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഇനി ഞാൻ ഇരുപതാമതായിട്ട് പറയാൻ പോണത് നമ്മളെ ക്യാബിൻ ക്രൂ ഒക്കെ ഇഷ്ടപ്പെട്ടവർക്ക് പറ്റിയൊരു യൂട്യൂബ് ചാനലാണ്. അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. അതിലൊരാളാണ് ശില്പ ശിവരാമൻ എന്ന് പറഞ്ഞ ഒരാളും. പിന്നെ വേറൊരാൾ വീഡിയോ ആണ് ഞാൻ ആദ്യമൊക്കെ കുറേ കണ്ടിരുന്നു, പക്ഷെ ആളിപ്പം അങ്ങനെ വീഡിയോസ് ചെയ്യുന്നില്ല. പിന്നെ ചീർ വിത്ത് ഐശ്വര്യ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതേപോലെ തന്നെ വേറൊരാൾ ഇപ്പം നമ്മളൊരു മലയാളി തന്നെ എന്താണ് എമിറേറ്റ്സിൽ ക്യാബിൻ ക്രൂ ആയിട്ടുണ്ട്. ആളെ പേര് നോക്കാൻ വൈകിട്ട് ഞാൻ നമിത വിനായകുമാർ എന്ന് പറഞ്ഞ ആളെ ആളെ പേര്. അപ്പോൾ ആളിപ്പം എമിറേറ്റ്സിൽ ക്യാബിൻ ക്രൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്യാബിൻ ക്രൂ ഒക്കെ ആവാണ്ടെങ്കിൽ നല്ല പൊസിഷൻ കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ കഷ്ടപ്പെട്ടാൽ നമ്മളെല്ലാം എവിടെ വേണേലും എത്തും. അപ്പോൾ എന്താണ് ഈ ഇതിനാവുമ്പോൾ നമ്മൾ ഇത്രത്തോളം പൈലറ്റ് ഒന്നും ആവാനുള്ള അത്ര എക്സ്പെൻസും ഇല്ല. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാം. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു യൂട്യൂബ് ചാനലാണ് നമിത വിനയ്. ഇവരൊക്കെ ഒരുപാട് ഇൻഫർമേഷൻ തരുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആവാൻ താല്പര്യമുള്ളവർ യൂട്യൂബ് ചാനൽ പോയി കാണാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഞാൻ കുറേ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ വേർത്ത് അങ്ങനെ ഇവിടെ ഫാൻ കറണ്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം പത്തെണ്ണം പറയണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇരുപത് യൂട്യൂബ് ചാനലാണ് പറഞ്ഞത്. ഇതിപ്പോൾ വീഡിയോ നല്ല ലാഗായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിനെ കുറേ നല്ല നല്ല യൂട്യൂബേഴ്സിനൊക്കെ പറയാൻ വിട്ടുകണമെന്ന് എനിക്കറിയാം. പക്ഷെ എന്താ പറയുക, എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല. ഓർമ്മയിൽ കിട്ടിയ കുറച്ച് ആൾക്കാർ. പിന്നെ നമിത വിനായകുമാറിൻ്റെ വീഡിയോസൊക്കെ ഞാനിങ്ങനെ ഒരു വട്ടം കണ്ടാൽ പിന്നെ ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ, അപ്പം അങ്ങനെ കാണുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ചിലവരുടെ പേരൊന്നും അറിയില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാൻ മറക്കരുത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറേയും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാനും അതൊന്ന് പോയി കണ്ടോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് എന്താണെന്നറിയില്ല, ഞാനൊരു സ്റ്റാർട്ടപ്പ്, അതായത് യൂട്യൂബിൽ വന്നിട്ട് വന്നിട്ട് പറഞ്ഞാൽ കുറച്ചൊക്കെ ആയി വന്നിട്ട്, പക്ഷേ യൂട്യൂബിൽ ഇപ്പോഴാണ് കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ അങ്ങനെ കണ്ടൻറ്റ് ഒന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് സജഷൻ ചെയ്യണമെങ്കിൽ ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്യാൻ നോക്കാം. ഇനിയും ഹോൾ വീഡിയോസ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, അതും വേണമെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് എത്ര വട്ടം പറയണേ, ലൈക്ക് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye. ആ പിന്നില്ലേ ഒരു കാര്യം, ആ പിന്നല്ലേ ഒരു കാര്യം കൂടി ഞാൻ മറന്നുപോയി. വേറൊന്നുമല്ല, ഞാൻ ഇട്ടിരിക്കുന്ന ഈ ചുരിദാറില്ലേ, കുർത്ത, അതാർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സൈഡ് ചെയ്തിട്ടാണല്ലോ വീഡിയോ എടുക്കട്ടോ, വീഡിയോ കൊടുക്കാം. ഇത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തേനി. ഇങ്ങനത്തെ ഇതേപോലത്തെ വേറൊരു ടൈപ്പുണ്ട്. അങ്ങനെ രണ്ടെണ്ണത്തിന് അറുന്നൂറ്റി സംതിങ് ആയിട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇത് നല്ല ക്ലോത്താണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസമാവണം. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കോഡ് ഞാൻ കൊടുക്കാം. ലിങ്ക് കൊടുത്തിട്ട് കിട്ടുന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ ലിങ്ക് കറക്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്തു, പക്ഷേ എല്ലാവരും പരാതി മീഷോൻ്റെ ഇതിക്കെ പോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ ലിങ്കും കൊടുക്കാം, കോഡും കൊടുക്കണം. നല്ല ഓഫറാണ്, രണ്ടെണ്ണത്തിന് അറുന്നൂറ്റി സംതിങ് ഉള്ളൂ. നല്ല നമുക്കിതിക്ക് പാൻറ്റ് ഷോളില്ല, പക്ഷേ ടോപ്പും പാൻറ്റും ഉണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.